അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ചെറുപഴം അതേപോലെ തന്നെ റവയൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്നില്ലേ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ കുറച്ച് ചേരുവ മാത്രം മതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ എടുത്തിട്ടുള്ളത് നാല് മൈസൂർ പഴമാണ് കേട്ടോ. ചെറുപഴം എന്ന് പറയുന്നത് നമ്മളിവിടെ മൈസൂർ പഴം എന്നാണ് പറയൽ. അപ്പോൾ അതാണ് ഒരു നാലെണ്ണം എടുത്തിട്ടുള്ളത്. നല്ലോണം പഴുത്ത് പോയതാണെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുത്താൽ മതിയാകും. അങ്ങനെ ഇനി നമ്മളിത് എന്താ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാനിവിടെ ചെറിയൊരു അളവിൽ മാത്രമാണ് കാണിക്കണത്. നിങ്ങൾക്ക് അതിനനുസരിച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇരട്ടിയായിട്ട് സാധനങ്ങളൊക്കെ എടുക്കണം. അടുത്തതായിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കാൻ പോണത് റവയാണ്. റവ എത്രയാണെന്ന് വെച്ചാൽ ഒരു കാൽ കപ്പ് റവയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത്ര തന്നെ പഞ്ചസാര കൂടി നമ്മളിതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാ മിക്സിയിൽ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ ഒരു പരുവത്തിൽ തന്നെ വേണം നമ്മളിത് ഇതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇപ്പം നമ്മളിത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വളരെ കുറച്ച് മതി, മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പിഞ്ച് അപ്പസോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇപ്പം നമ്മൾ ഇതെല്ലാം കൂടിയും ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ റവ എടുത്തതിനെക്കാട്ടിലും കുറച്ചും കൂടി മുകളിലായിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു മുകളിൽ നിൽക്കാൻ കണ്ടിട്ട് വേണം നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ല ടൈറ്റായിട്ടുള്ള ഒരു മാവാണ് വേണ്ടിയത്. ടൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ എന്താ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിനേക്കാളും ടൈറ്റുള്ള മാവായിട്ടാണ് നമുക്കിത് വേണ്ടിയത്. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലാവണ വരെ നമ്മളിതിലേക്ക് പൊടിയിട്ടിട്ട് കറക്റ്റ് ചെയ്ത് എടുക്കണം. ഇങ്ങനെ ആകുമ്പോൾ നമുക്കിത് ഫ്ലോപ്പ് ആവാതെ തന്നെ നല്ലൊരു പലഹാരമായിട്ട് കിട്ടും. ഉൾഭാഗമൊക്കെ കറക്റ്റ് വേവും ചെയ്യും. അങ്ങനത്തെ ഒരു പലഹാരമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസി ആക്കിയെടുത്തത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂണോളം ഇതിലേക്ക് നമ്മൾ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കളറ് ഒന്ന് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് ഒരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം നല്ലൊരു കളറ് കിട്ടൂല, അതുകൊണ്ടാണ്. പുറഭാഗം നമുക്ക് എങ്ങനെ ആയാലും നല്ലൊരു ബ്രൗണിഷ് കളറായിട്ട് കിട്ടും. പക്ഷെ ഉൾഭാഗത്ത് നല്ലൊരു വെളുത്ത പോലെ നിൽക്കും, പഴമല്ലേ, അതുകൊണ്ട് തന്നെ ഒരു വെളുത്ത കളറിൽ നിൽക്കും. അതുകൊണ്ട് നമ്മളൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ നമുക്ക് നല്ലൊരു കളറായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇത്രയും വിഭവങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മളൊന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതാ ഇതുപോലെ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇത്രയും ആയാൽ മതി. ഇത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്കിത് വേവിച്ചെടുക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കൂടുതൽ ഒഴിച്ച് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ എണ്ണ യൂസ് ചെയ്യണുള്ളൂ. അപ്പോൾ ഞാനിവിടെ എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷമാണ് നമ്മൾ പലഹാരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇപ്പം എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഒരു കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഓരോ തവി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ജസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കാൻ പറ്റില്ല, വളരെ ശ്രദ്ധിച്ച് പതുക്കെ വേണം അതിലേക്കൊന്ന് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒന്നിച്ചുകൊണ്ട് ഊർന്നിറങ്ങൂല, ഒരുപാട് ലൂസില്ലാത്ത മാവാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു ഒരുപാട് ലൂസായി പോയാൽ ഇത് ഒരുപാട് എന്താ സോഫ്റ്റായി പോകും. അപ്പോൾ പറ്റ സോഫ്റ്റ് ആവുകയും വേണ്ട, ആ ഒരു രീതിക്കുള്ള പലഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ല ഇങ്ങനെ പുളുപുളാവാതെ തന്നെ നല്ല വൃത്തിക്കുള്ള സ്നേക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ടൈറ്റാക്കിയിട്ട് മാവ് ഉണ്ടാക്കിയത്. ഒട്ടും വെള്ളം ചേർക്കാതെ ഉണ്ടാക്കിയതും ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് നല്ലൊരു ടൈറ്റുള്ള പലഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉൾഭാഗം സോഫ്റ്റ് ആവും എങ്കിൽ പോലും ഇത് നല്ലൊരു എന്താ നമുക്ക് കയ്യിലൊക്കെ പിടിച്ചാൽ സോഫ്റ്റായി ഉള്ളിലേക്ക് കുഴിഞ്ഞു പോവാതെ നല്ല വൃത്തിക്കായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് എണ്ണ തേവി കൊടുക്കുക. ഒരുപാട് എണ്ണ വെച്ചാൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനിത് ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ മുകൾ ഭാഗത്തേക്കൊന്ന് തേവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതൊന്ന് മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും ഒരേ കളറാവണ വരെ നമ്മളിത് വേവിച്ചെടുക്കണം. ഫസ്റ്റ് എണ്ണ നല്ല പോലെ ചൂട് വേണം. അതിന് ശേഷം നമ്മൾ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും ആയാൽ മതി. നല്ലൊരു ബ്രൗൺ കളർ രണ്ട് ഭാഗത്തും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ ബാക്കിയുള്ളതെല്ലാതും നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കൈ വെച്ചിട്ടും ഇതുപോലെ ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കൈ മാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു തവി ഉപയോഗിച്ചത്. നിങ്ങൾക്ക് കൈ വെച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഒന്ന് ഒറ്റയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണം നിർബന്ധമില്ല. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഒന്നിച്ച് തന്നെ നമുക്ക് ഈ ഒരു എണ്ണയിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ കണ്ടോ, ഞാൻ വെന്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇനി കുറച്ചും കൂടി നമുക്ക് ചുട്ടെടുക്കാനുണ്ട്. ഈ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു പത്ത് സ്നേക്കോളൊക്കെ നമുക്ക് ഈ ഒരളവിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഉൾഭാഗമൊക്കെ കറക്റ്റ് വെന്തിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാരുമ്പോൾ നല്ലപോലെ ചൂടുണ്ടായാലും നല്ല ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. എങ്കിലുള്ള ഉള്ളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് വരുള്ളൂ കേട്ടോ. ഇതാ ഇത് നമുക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അഞ്ചെട്ട് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം ഇതിൻ്റെ ചുവട്ടിൽ അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഒന്ന് നക്കാനും എടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തിയിട്ട് ഓൾ അമർത്തി കൊടുക്കാനും മടിച്ചു നിൽക്കരുത്. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.